എൻ്റെ പേര് വത്സല, വീട് തിരുവനന്തപുരം. ഞാനൊരു sakshyam പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എൻ്റെ പപ്പ എൻ്റെ കുഞ്ഞുനാൾ മുതലേ മദ്യപാനിയായിരുന്നു. ഒത്തിരി മദ്യപിക്കുമായിരുന്നു. എൻ്റെ വീട്ടിലും മറ്റു നാട്ടുകാരോടും ഒക്കെ ഒത്തിരി വഴക്ക് പിടിക്കുമായിരുന്നു. അവരുടെ വസ്തുവകകളൊക്കെ നശിപ്പിക്കുക, അങ്ങനെയായിരുന്നു ശീലം. ഒത്തിരി പോലീസ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഒത്തിരി പ്രശ്നങ്ങൾ, മനസ്സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥ. ഒത്തിരി പ്രാവശ്യം ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം ഞാൻ മൊബൈലിൽ നോക്കുന്ന സമയത്ത് ജിൻസ് ബ്രദറിൻ്റെ ഒരു പ്രസംഗം കേൾക്കുകയും രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ച് അറിയുകയും ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നി രക്തക്കണ്ണുനീർ ജപമാല ചോദിക്കാമെന്ന്. അങ്ങനെ ഞാൻ ബ്രദറിനെ വിളിച്ച് രക്തക്കണ്ണുനീർ ജപമാല ആവശ്യപ്പെടുകയും രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലുകയും ചെയ്തു. രക്തക്കണ്ണുനീർ ജപമാല ഞാൻ ചൊല്ലിത്തുടങ്ങിയപ്പോൾ പപ്പയ്ക്ക് എന്നോട് ദേഷ്യമായി. അതുവരെ എന്നോടങ്ങനെ ദേഷ്യപ്പെടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി പിശാച് കളിക്കാൻ തുടങ്ങിയെന്ന്. ഞാൻ എന്നിട്ടും വീണ്ടും രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലാൻ തുടങ്ങി. എനിക്ക് ഒരേ ഒരു നിയോഗമേ ഉണ്ടായിരുന്നുള്ളൂ, എൻ്റെ പപ്പയുടെ മദ്യപാനം മാറണം. ഞാൻ അങ്ങനെ ഒരു ദിവസം രാവിലെ മുതൽ ഇങ്ങനെ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ നിന്റെ മുമ്പിൽ പ്രതിജ്ഞ എടുക്കുകയാണ്. ഈ നിമിഷം മുതൽ ഞാൻ ഒരു വെള്ളമോ ആഹാരമോ കഴിക്കുകയില്ല. ഞാൻ രക്തക്കണ്ണുനീർ ജപമാല മാത്രം ചൊല്ലും. എൻ്റെ പപ്പയുടെ മദ്യപാനം നീ മാറ്റി തന്നില്ലെങ്കിൽ അതുവരെ ഞാൻ ഈ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലും, ഒന്നും കഴിക്കുകയില്ല. ഞാൻ മരിക്കുന്നെങ്കിൽ മരിച്ചു പോട്ടെ. അങ്ങനെ വിചാരിച്ചു. വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യും, അല്ലാതെ ഫുൾ സമയം ഞാൻ അങ്ങനെ ജപമാല പറയാൻ തുടങ്ങി. രാത്രി ഉറങ്ങാതിരുന്ന് ജപമാല പറഞ്ഞു. പിറ്റേന്ന് വെളുപ്പിനെ ആയപ്പോൾ കൃത്യം 4 മണിക്കാണ് എൻ്റെ പപ്പ എഴുന്നേറ്റ് പോകുന്നത്. ആ സമയത്ത് 4 മണിയായപ്പോൾ എൻ്റെ പപ്പ നിന്നൊരു നിലവിളിയാണ് കേട്ടത്. ഞാനിങ്ങനെ പോയി നോക്കുന്ന സമയത്ത് അമ്മ ഭയങ്കര ഉറക്കമാണ്. പപ്പയ്ക്ക് ഒരു കൈ അനക്കാൻ പറ്റുന്നില്ല, ഒരു കൈ സ്തംഭിച്ചതുപോലെയായി. ആ സമയത്ത് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി BP കയറിയതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. 10 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു.
ഓരോരോ ടെസ്റ്റുകൾ അങ്ങനെ നടത്തിക്കൊണ്ട് ഞാനിപ്പോഴും വിശ്വസിക്കുന്നു മാതാവാണ് എൻ്റെ പപ്പയെ അവിടെ കിടത്തിയതെന്ന്. കാരണം ആ 10 ദിവസവും എനിക്ക് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടി. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എനിക്ക് 2 ചേച്ചിമാരാണുള്ളത്. അവരുടെ വിവാഹം കഴിഞ്ഞ് അവരുടെ വീട്ടിലാണ്. അപ്പോൾ ഈ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. അമ്മ ഹോസ്പിറ്റലിൽ പപ്പയുടെ കൂടെയായിരുന്നു. ഞാൻ ഈ 10 ദിവസവും എന്തെങ്കിലും ചെറിയ ഭക്ഷണം ഉണ്ടാക്കും. ബാക്കി സമയം മുഴുവൻ ഞാൻ രക്തക്കണ്ണീർ ജപമാല പറയാൻ തുടങ്ങി. ഒരേ ഒരു നിയോഗം മാത്രം, എൻ്റെ പപ്പയുടെ മദ്യപാനം മാറണം, അതിനപ്പുറം എനിക്കൊന്നുമേ വേണ്ട. ഞാൻ 1200 രക്തക്കണ്ണീർ ജപമാല ചൊല്ലിത്തീർത്തു. 11-നന്ന് എൻ്റെ പപ്പ വീട്ടിൽ വന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ വന്നു. പിറ്റാം ദിവസം കുടിക്കാൻ പോയി ഷാപ്പിലോട്ട്. ഷാപ്പിൽ പോയി മദ്യം കുടിക്കുന്ന സമയത്ത് എൻ്റെ പപ്പ ഛർദ്ദിച്ചു. അങ്ങനെ അവർ ഹോസ്പിറ്റലിലാക്കി. ഡോക്ടർ പറഞ്ഞു, മദ്യം ഇയാളുടെ ശരീരത്തിന് പിടിക്കുന്നില്ല, അതുകൊണ്ട് ഇനി മദ്യപിക്കരുതെന്ന്. പപ്പ ഡോക്ടറെ വഴക്ക് പറയാൻ തുടങ്ങി. ഞാൻ 10 വയസ്സ് മുതൽ മദ്യപിച്ച് തുടങ്ങിയതാണ്. എനിക്കാണോ മദ്യം പിടിക്കില്ലെന്ന് ഡോക്ടർ പറയുന്നത്? ഇതുവരെ എനിക്കൊരു കുഴപ്പമില്ലല്ലോ, ഞാൻ എന്തുമാത്രം മദ്യം പല ബ്രാൻഡുകൾ കഴിച്ചിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അന്ന് ട്രിപ്പൊക്കെ കൊടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. പിറ്റേന്ന് എൻ്റെ പപ്പ വീണ്ടും ഷാപ്പിലോട്ട് പോയി. ആ സമയത്ത് മദ്യക്കുപ്പി കണ്ട സമയത്ത് എൻ്റെ പപ്പ ഛർദ്ദിക്കാൻ തുടങ്ങി. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് കുപ്പി വാങ്ങിച്ചിട്ട് വന്നു, വീട്ടിൽ വെച്ച് കുടിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വീട്ടിൽ വന്നിട്ട് മദ്യം ഒഴിച്ചപ്പോൾ അപ്പോഴും ഛർദ്ദിക്കാൻ തുടങ്ങി. ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി. ആർക്കും കണ്ടു നിന്നാൽ സഹിക്കാൻ പറ്റില്ല, അങ്ങനെയാണ്. എന്നിട്ട് എൻ്റെ പപ്പയുടെ 2 അനുജൻ്റെ മക്കൾ പട്ടാളത്തിലാണ്. അവർ വരുമ്പോൾ ഇങ്ങനെ ബ്രാൻഡി കൊണ്ട് കൊടുക്കാറുണ്ട്. അവർ ബ്രാൻഡി കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ പപ്പ വിളിക്കാൻ തുടങ്ങി, ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാതെ, അത് കാണുമ്പോഴേ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു, എൻ്റെ കുടൽ വരെ പുറത്തു വരുന്നു, എനിക്ക് പേടിയാവുന്നു, നിങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാതെ എന്ന്. അങ്ങനെ അന്ന് മുതൽ എൻ്റെ പപ്പ മദ്യപാനം നിർത്തി. അതുവരെ ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യ ജോലി വന്നാൽ പപ്പ അത് ചെയ്യില്ല, പുറത്തുനിന്ന് ആരെങ്കിലും വിളിച്ച് ചെയ്യാനാണ് പറയുന്നത്. പപ്പ പപ്പയുടെ വഴിക്ക് പോകും. പക്ഷെ ഇപ്പോൾ 1.5 വർഷമായിട്ട് എൻ്റെ പപ്പ 24 മണിക്കൂർ ഈ വീട്ടിൽ തന്നെ ഉണ്ട്. അല്ലെങ്കിൽ പപ്പയെ കണ്ടു കിട്ടാൻ ഭയങ്കര പാടാണ്. മദ്യപിച്ചിട്ട് കുടിക്കാൻ മാത്രമേ പപ്പ വരാറുള്ളൂ. കുടിച്ചിട്ട് മറ്റുള്ളവരുടെ വഴക്ക് കുടിക്കാൻ മാത്രം, വഴക്ക് പിടിക്കുക, വീണ്ടും പോവുക, അതാണ് പണി. ഇപ്പോൾ വെറ്റില കൃഷി, വാഴ കൃഷി അതൊക്കെ ചെയ്തിട്ട് വീട്ടിൽ തന്നെയുണ്ട്. വീട്ടിൽ എന്ത് ആവശ്യം വന്നാലും എല്ലാം എൻ്റെ പപ്പ ചെയ്യാറുണ്ട്. എല്ലാവരും അത്ഭുതത്തോടെയാണ് ഇപ്പോൾ നോക്കുന്നത്.
ചുറ്റുമുള്ളവരെല്ലാം ഞങ്ങളോട് പിണക്കമായിരുന്നു പപ്പയുടെ ഇത് കാരണം. പപ്പ മദ്യപിച്ച് വഴക്കുണ്ടാക്കിയിട്ട്. ഇപ്പോൾ ഞങ്ങളോട് എല്ലാവരും മിണ്ടാറും, സംസാരിക്കും. അടുത്തുള്ളവരൊക്കെ എന്നോട് രക്തക്കണ്ണുനീർ ജപമാല ആവശ്യപ്പെട്ടു. എല്ലാവരും പറഞ്ഞിരുന്നു, എൻ്റെ പപ്പ ഇനി ഒരിക്കലും നന്നാവില്ല, അതിനെ നിങ്ങൾ വിട്ടേക്ക്, നിങ്ങൾ നിങ്ങളുടെ പണി നോക്കി ജീവിക്ക്, ആരെങ്കിലും അങ്ങേരെ തല്ലിക്കൊല്ലട്ടെ എന്ന്. പക്ഷെ ഇപ്പോൾ എല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. അങ്ങനെ ഞാൻ 10 പേർക്ക് രക്തക്കണ്ണുനീർ ജപമാല വാങ്ങിക്കൊടുത്തു. ജിൻസ് ബ്രദറിനോട് ചോദിച്ചിട്ട് വാങ്ങിക്കൊടുത്തു. ഇപ്പോൾ അവരും പറയാറുണ്ട് അവർക്കും ഒത്തിരി അത്ഭുതങ്ങൾ നടന്നു എന്ന്. പിന്നെ എനിക്കൊരാവശ്യം കൂടി ഉണ്ടായിരുന്നു, എൻ്റെ പപ്പയും അമ്മയും പള്ളിയിൽ പോകണമെന്ന്. ഈ കഴിഞ്ഞ പെസഹ വ്യാഴാഴ്ച അച്ഛനിങ്ങനെ കുമ്പസാരവും കുർബാനയും കൊടുക്കാൻ വേണ്ടി പള്ളിയിൽ പോകാത്തവരുടെ വീട് തോറും വന്നു. ഇതിനു മുമ്പൊക്കെ വരുമ്പോൾ പപ്പ വിരട്ടുക ഓടിക്കുകയാണ് ചെയ്യുന്നത് അവരെ. ഇപ്രാവശ്യം ഞാൻ തലേ ദിവസം മുതലേ രാത്രി ഉറങ്ങാതെ ഇങ്ങനെ രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. എൻ്റെ പപ്പയും അമ്മയും നാളെ അച്ഛൻ വരുന്ന സമയത്ത് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കണം, ഇനി മുതൽ വിശുദ്ധി ജീവിക്കണമെന്ന്. പിറ്റേന്ന് അച്ഛൻ വന്നപ്പോൾ അത്ഭുതമാണ് സംഭവിച്ചത്. അച്ഛനിങ്ങനെ ശങ്കിച്ച് പുറത്ത് നിൽക്കുകയായിരുന്നു, കയറണോ വേണ്ടയോ എന്ന്. കാരണം തെറിവിളി എങ്ങനെയാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ആ സമയത്ത് എൻ്റെ പപ്പ തന്നെ പറഞ്ഞു, ആ കയറി വാച്ചാന്ന്. അത്ഭുതത്തോടെ അച്ഛനകത്ത് കയറി അമ്മയും പപ്പയും കുമ്പസാരിച്ചു, കുർബാന സ്വീകരിച്ചു. പിറ്റേന്ന് ദുഃഖവെള്ളി മുതൽ ഈ സമയം വരെ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് ഞങ്ങൾ 3 പേര് ഒരുമിച്ച് പങ്കെടുക്കുന്നുണ്ട്. കാണുന്നവരെല്ലാം ഞങ്ങളോട് എന്താണ് സംഭവിച്ചതെന്നാണ് ചോദിക്കുന്നത്. ഞാൻ എല്ലാവരോടും രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ച് പറയാറുണ്ട്. ഞാൻ പള്ളിയിൽ പോകുന്ന സമയത്ത് ഹൈന്ദവ വിശ്വാസികളായ വ്യക്തികൾ പോലും എന്നോട് പറയാറുണ്ട്, മോളെ ഞങ്ങൾക്ക് രക്തക്കണ്ണുനീർ ജപമാല വാങ്ങിത്തരണം, ഞങ്ങൾ ഇത്രയും വർഷം ആയിരക്കണക്കിന് ദേവഗണങ്ങളെ ആരാധിച്ചിട്ട് പോലും ഇങ്ങനെ ഒരു അത്ഭുതം കണ്ടിട്ടില്ല. കാരണം യേശു മാതാവും ജീവിക്കുന്നുവെന്ന് നിന്നെ കാണുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നുവെന്ന്. ഒത്തിരി പേരിപ്പോൾ എന്നോട് രക്തക്കണ്ണുനീർ ജപമാല ചോദിക്കാറുണ്ട്. ഞാൻ വാങ്ങിക്കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. മാതാവ് എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞത് വലിയ അത്ഭുതമാണ്. ഇന്ന് ഞാൻ ജീവനോടെ ഉണ്ടാകേണ്ടതല്ല. സത്യത്തിൽ മരണം മുന്നിൽ കണ്ട് മരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫോൺ എടുക്കുന്ന സമയത്താണ് ജിൻസ് ബ്രദറിന്റെ പ്രസംഗം ഞാൻ കേൾക്കാനിടയായത്, രക്തക്കണ്ണുനീർ ജപമാല വാങ്ങാനിടയായത്. ഇപ്പോൾ ഞാൻ മനസ്സമാധാനമായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. രാത്രി ഒന്നും ഉറങ്ങാൻ സാധിക്കാതെ എത്രയോ ദിവസങ്ങൾ ഉറങ്ങാൻ സാധിക്കാതെ മനസ്സമാധാനം ഇല്ലാതെ അങ്ങനെ അലയുകയായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ സന്തോഷ സമാധാനവും ഒരുപാടുണ്ട്. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി നന്ദി പറയുന്നു. ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കുന്ന കാലം അത്രയും കാണുന്നവരോടെല്ലാം ഞാൻ രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ച് പറയും. ഇപ്പോഴും എന്നോട് ആരെങ്കിലും എന്തെങ്കിലും സങ്കടം പറഞ്ഞാൽ അവരോടെല്ലാം ഞാൻ പറയുന്നത് രക്തക്കണ്ണുനീർ ജപമാലയെക്കുറിച്ചാണ്. മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി പറയുന്നു. അതേപോലെ ജിൻസ് ബ്രദറിനും ഞാൻ പേടിച്ച് പേടിച്ചാണ് വിളിച്ചത്. കാരണം മൊബൈൽ ഇത് ജപമാല ചോദിച്ചാൽ അയച്ചു തരുമോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എന്തായാലും സന്തോഷത്തോടെ ബ്രദർ ജപമാല അയച്ചു തരികയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഈശോയ്ക്ക് വേണ്ടി അനേകം ആത്മാക്കളെ നേടാൻ ജിൻസ് ബ്രദറിനെ മാതാവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, നമുക്കെല്ലാം രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലാം. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ച ഒരു പാഠമാണ്. രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലുമ്പോൾ നാം മാതാവിൻ്റെ കരം പിടിക്കുന്നു. രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി തീരുമ്പോൾ മാതാവ് നമ്മുടെ കരം പിടിക്കുന്നു. പിന്നെ ജീവിതത്തിൽ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.